അസ്സലാമു അലൈക്കും. ഞാനിന്ന് പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളെ ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു നമ്മൾക്ക് മാറ്റി തന്ന സന്തോഷം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ചൊല്ലാനുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ ചൊല്ലിയാൽ ഒരുപാട് പ്രയോജനങ്ങൾ കിട്ടുന്ന, എന്നാൽ വലിയ പ്രയാസമില്ലാതെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നതുമായ അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ നമ്മൾ വിചാരിക്കും നമ്മളെ പാപം പൊറുക്കാൻ മാത്രമാണെന്ന്. അല്ല, ഒരിക്കലും അല്ല. നമുക്ക് എല്ലാ കാര്യത്തിനും എപ്പോഴും അധികരിപ്പിക്കാവുന്ന ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ. അത് നമ്മളെന്നും കൂടെ കൊണ്ട് നടക്കുക. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും ഒരു മരുന്നാണ്. എല്ലാ കാര്യത്തിനും ഒരു മരുന്നാണ് ഈ ദിക്ർ. എന്ന് വെച്ച് നിങ്ങളോട് ഞാൻ എപ്പോഴും ഈ ദിക്റും ചൊല്ലിയിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. നമുക്ക് ഏത് ദിക്ർ ചൊല്ലുമ്പോഴും നമുക്ക് നമ്മൾ മരുന്ന് കുടിക്കണം. എന്ത് രോഗമുണ്ടെങ്കിലും മരുന്ന് കുടിക്കുമ്പോഴും നമ്മൾ പറയണം പടച്ചവനോട്, റബ്ബേ, ഈ മരുന്ന് കൊണ്ട് എൻ്റെ അസുഖം എനിക്ക് നീ ശിഫയാക്കി തരണേന്ന്. അള്ളാഹിനെ നമ്മളെപ്പോഴും ഓർക്കണം. എന്നിട്ട് നമ്മളെ കാര്യങ്ങൾ പറയണം. അതുപോലെ തന്നെ അഞ്ച് വക്ത് നിസ്കരിക്കണം. അഞ്ച് വക്ത് നിസ്കാരമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, ഇനിയിപ്പോൾ ഈ ദിക്റൊക്കെ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും. നമ്മൾ നിസ്കാരം ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ സത്യം മാത്രം പറയുക, കളവ് പറയരുത്. മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അപ്പോഴാണ് പടച്ചോനും നമ്മളോട് ഇഷ്ടമുണ്ടാവുള്ളൂ. നിങ്ങൾക്കൊക്കെ അതുപോലെ തന്നെ എന്ത് പ്രയാസമുണ്ടെങ്കിലും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എന്ത് രോഗമുണ്ടെങ്കിലും, എത്ര വലിയ കടമുണ്ടെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ എന്ത് ആഗ്രഹമാണ് നമുക്ക് നടക്കേണ്ടതെങ്കിലും ഒക്കെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ നിങ്ങൾ ദായിമായിട്ട് കൊണ്ടുനടക്കുക. ഇനിയിപ്പം നമ്മളൊരു ഓഫീസ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ചൊല്ലാം, അടുക്കളയിൽ പണിയെടുക്കുമ്പം ചൊല്ലാം. സ്ത്രീകൾക്കാണെങ്കിൽ അതുപോലെ തന്നെ പ്രായം ചെന്നവരാണെങ്കിൽ വെറുതെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ചൊല്ലാം, കുട്ടികളോട് ചൊല്ലാൻ പറയുക. അങ്ങനെ ഒരുപാട് നമുക്ക് എവിടെ നിന്നൊക്കെ ചൊല്ലാം. ദിക്റല്ലേ, എവിടെ നിന്നൊക്കെ ചൊല്ലാൻ പറ്റണ അവിടുന്നൊക്കെ നമുക്ക് ചൊല്ലാം. അങ്ങനെ ചൊല്ലി നമ്മൾ നമ്മളെ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾക്ക് തോന്നുന്നു ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ കാര്യം നടക്കണം. എങ്ങനെ ഏത് നേരത്ത് എന്നുള്ള കണക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വിശദമായിട്ട് പറഞ്ഞതെന്നാണ്. ഉറങ്ങാൻ കിടക്കുമ്പോഴായാലും അതുപോലെ ഒന്ന് എണീക്കുന്ന സമയത്തായാലും ഒക്കെ ചൊല്ലാമെന്ന് ഞാൻ പറഞ്ഞത്. ഏത് സമയത്താണ് എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയണത്. ഇന്ന സമയം എന്നുള്ള കണക്കൊന്നുമില്ല, ഏത് സമയത്തും ആകാമെന്ന്. അങ്ങനെ ചൊല്ലുന്നവന് നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ കാര്യം നടക്കണമെന്ന് വിചാരിക്കരുത്. പടച്ചോൻ എപ്പോഴാണോ നമ്മളെ കാര്യം സാധിപ്പിച്ച് തരാമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നബിമാർക്ക് പോലും അള്ളാഹ് പല കാര്യങ്ങളും നാൽപ്പത് വർഷം നാൽപ്പത് ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് നടത്തി കൊടുത്തത്. പിന്നെ സാധാരണക്കാരായ നമ്മളെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ക്ഷമ വേണം. ക്ഷമയോടുകൂടി നമ്മൾ ചെല്ലുക. പിന്നെ നിങ്ങളെല്ലാവരും റമദാനിൽ എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടാവുമല്ലോ. അന്ന് എല്ലാവരും തൗബയും ചെയ്തിട്ടുണ്ടാവും ഇല്ലേ? തൗബ ചെയ്യാത്തവരായിട്ട് ആരെയും ഉണ്ടാവുമോ? എല്ലാവരും നോമ്പൊക്കെ എടുത്ത് അതോ നോമ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എങ്ങനെയും നടക്കാമെന്നുള്ള നിലക്ക് ഖുർആനൊക്കെ മടക്കി വെച്ച് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പഴയ പോലെ നടക്കുകയാണോ? അതോ പിന്നെ നോമ്പൊക്കെ കഴിഞ്ഞ് തൗബയൊക്കെ ചെയ്തതാണ്, ഇനി ഞാൻ ആ തെറ്റിലേക്കൊന്നും പോകില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്ത് അങ്ങനെ നടക്കുന്നവരാണോ? അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാവരും റമദാനൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊരുപാട് കാലമൊന്നുമില്ല. ദുനിയാവ് അല്ല നമ്മൾക്ക് വേണ്ടത്. നമുക്ക് നാളത്തെ അവിടെ ഒരു പുതിയൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തേക്ക് നമ്മൾ ഇവിടെ ഇപ്പം പരീക്ഷ എഴുതും പോലെ തന്നെ അവിടെയും അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ പരീക്ഷയിൽ ജയിക്കണം. അതിന് നമ്മൾ പിന്നെ ഇവിടുന്ന് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. റമദാൻ കഴിഞ്ഞെന്ന് വിചാരിച്ച് ഖുർആൻ അടച്ചു വെക്കുകയോ നല്ല കാര്യങ്ങൾ ചെയ്യാതൊക്കെ ഒന്നും ചെയ്യരുത്. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് പടച്ചവനോട് പ്രാർത്ഥിച്ച് നല്ലൊരു മനുഷ്യനായി നമ്മൾ നടക്കുക. നമ്മൾ തിരിച്ചു പോകുമ്പോഴും നല്ലൊരു മനുഷ്യനായിരിക്കണം. നമ്മളെ ഏറ്റെടുക്കണ ആൾക്കാരായി നമ്മൾ മാറണം. ഈ ദുനിയാവിലാണെങ്കിലും നാളെ ആഖിറത്തിലാണെങ്കിലും എല്ലാവർക്കും നമ്മൾ വിലയുള്ള ഒരാളാകണം. റബ്ബിൻ്റെ മുന്നിൽ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന ഒരു അടിമയായി നമ്മൾ മാറണം. ദുനിയാവിലാണെങ്കിലും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നവരായി നമ്മൾ മാറണം. റബ്ബിൻ്റെ ഖജനാവിൽ എടുത്താൽ തീരാത്ത സമ്പത്തുണ്ട്. അവൻ നമുക്ക് ഹലാലായ മാർഗത്തിലൂടെ നമ്മളെ ആവശ്യങ്ങൾക്ക് എത്തിച്ചു തരുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളെപ്പോഴും മനസ്സിൽ കാണേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അവൻ നമുക്ക് തരും. അവൻ തന്നെങ്കിലേ നമുക്ക് തികയുള്ളൂ. മറ്റാര് തന്നാലും നമുക്ക് തികയില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? എപ്പോഴും പടച്ചവനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. ചോദിക്കണം, ഒരിക്കലും ചോദിക്കാതിരിക്കരുത്. അള്ളാഹ് തരും. അതിന് നമ്മൾ ഒരിക്കലും ചോദിക്കൽ നിർത്തരുത്.
നീ ചോദിച്ച ഉത്തരം തരുന്ന ഞാനാണെന്നാണ് റബ്ബ് പറഞ്ഞത്. അപ്പോൾ അവനോട് ചോദിച്ചു കൊണ്ടേ ഇരിക്കുക. പിന്നെ ചിലരൊക്കെ പറയും ഞാൻ ശരിയാവില്ല, ഞാൻ നന്നാവില്ല, എനിക്ക് നന്നാകാൻ പറ്റൂല എന്നൊക്കെ. അങ്ങനെ ഒരാളെ പടച്ചവൻ പടച്ചിട്ടില്ല. എല്ലാവരും ശ്രമിച്ചാൽ, സ്വന്തമായി ശ്രമിച്ചാൽ എല്ലാവർക്കും നന്നാകാൻ പറ്റും. അങ്ങനെയുള്ളൊരു വിചാരം നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സുകൊണ്ട് ഞാൻ നന്നാവും, എനിക്ക് നന്നാകാൻ പറ്റും, എനിക്ക് നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ കഴിയും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതുപോലെ ആയിരിക്കണം നമ്മളെ നടത്തവും കാര്യങ്ങളൊക്കെ. അക്കൂട്ടത്തിലാണ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ആണായാലും പെണ്ണായാലും ദിവസം ഒരു പേജ്, ഒരു പേജെങ്കിലും ഒരു പേജ് ഖുർആൻ നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മളൊരിക്കലും ചെയ്യാതിരിക്കരുത്. സുബഹിക്കായാലും മഗ്‌രിബിക്കായാലും ഈ രണ്ട് സമയങ്ങളിൽ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സമയം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സമയത്ത്, നല്ലൊരു സമയം ഞാൻ പറഞ്ഞെന്ന് മാത്രം, അതല്ല ആ സമയത്ത് നിങ്ങൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സമയത്തെങ്കിലും നമ്മൾ ഖുർആൻ ഒരു പേജെങ്കിലും ഒരു ദിവസം ഓതാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും സഹായിക്കുക, നമ്മളെ കഴിവിൻ്റെ പരമാവധി. നമ്മൾ ഒരാൾ നമ്മൾക്കുണ്ടായിട്ട് ഒരാൾക്കും നമുക്ക് കൊടുക്കാൻ കൂടില്ല. നമ്മളെന്ത് ചെയ്യണം? ഉള്ളതിൽ നിന്ന് കൊടുക്കണം. കൊടുക്കുന്നവനേ ഉണ്ടാവുള്ളൂ, കൊടുക്കാത്തവനൊരിക്കലും ഉണ്ടാവില്ല. കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ആൾക്ക് ബർക്കത്തുണ്ട്. കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും അതുപോലെ തന്നെ തിന്നുമ്പോഴും കുടിക്കുമ്പോഴൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലണം, ബിസ്മി കൊണ്ട് തുടങ്ങണം. എന്നെങ്കിലേ അതിന് ബർക്കത്തുണ്ടാവുള്ളൂ. നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് സാക്ഷിയായ ബിസ്മി നമുക്കൊപ്പം ഉണ്ടാവും. കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും അതുപോലെ തന്നെ തിന്നുമ്പോഴും കുടിക്കുമ്പോഴൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലണം, ബിസ്മി കൊണ്ട് തുടങ്ങണം. എന്നെങ്കിലേ അതിന് ബർക്കത്തുണ്ടാവുള്ളൂ. നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് സാക്ഷിയായ ബിസ്മി നമുക്കൊപ്പം ഉണ്ടാവും. ഹംദ് കൊണ്ട് അവസാനിപ്പിക്കാനും ശ്രമിക്കുക. ജീവിതത്തിൽ നമ്മൾ റബ്ബിനെ കാണാനും റസൂലിനെ പറ്റി അറിയാനും ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെയായാലും വിജയം ഉണ്ടാകും. ഞാനിപ്പോൾ വലിയ പ്രയാസത്തിലാണ്, എന്നാലും എൻ്റെ റബ്ബ് എന്നെ തളർത്തില്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തളരില്ല. വഴികളൊക്കെ അള്ളാഹ് എളുപ്പമാക്കി തരും. അതിനുള്ള വഴി നമ്മൾക്ക് അള്ളാഹു കാണിച്ചു തരും. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒറിജിനൽ സാധനങ്ങളുണ്ട്. പിന്നെ അപ്പോൾ ഒറിജിനലായിട്ടുള്ള സാധനങ്ങളാണ് എണ്ണ, അതുപോലെ തന്നെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. അതല്ലാതെ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് ഞാൻ പറയണത് എന്താ വെച്ചാൽ അങ്ങനെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുടുംബത്തെ ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.